Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം ഒന്ന് വായിക്കട്ടെ. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. ഇതോട് ചേർന്ന് രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം കൂടെ, കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ ഞങ്ങളെയും യേശുവോടുകൂടെ ഉയർപ്പിച്ച് നിങ്ങളോടുകൂടെ തിരുസന്നിധിയിൽ നിർത്തും എന്ന് ഞങ്ങൾ അറിയുന്നു. അപ്പോസ്തലനായ പൗലോസിൻ്റെ വളരെ ശക്തമായ ദൂതും വാക്കുകളുമാണ് ഈ വാക്യങ്ങളിലൂടെ നാം വായിക്കുന്നത്. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിനെ ആ റോമ പടയാളികൾ ക്രൂശിച്ചു. അവനെ അടിപ്പിച്ച് നിന്ദിച്ച് ആ കല്ലറയിൽ അവനെ അടക്കുവാൻ തക്കവണ്ണം അവർ ഒരുമ്പെട്ടുവെങ്കിലും ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ, യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ നാം അതാണ് വായിക്കുന്നത്. ഒന്നാം നാളിൽ ആ കല്ലറ തുറക്കപ്പെട്ടു. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. മറിയയ്ക്കും തൻ്റെ പ്രിയ ശിഷ്യന്മാർക്കും അവൻ വെളിപ്പെട്ടു. ആ തുളയ്ക്കപ്പെട്ട കരവും കുത്തി തുറന്ന വിലാപ്പുറവും അവരെ കാണിച്ചു. വീണ്ടും ചില നാളുകൾക്ക് ശേഷം സംശയിച്ചവനായ തോമാസിനും അവൻ വെളിപ്പെട്ടു. ഈ കൈകളെയും വിലാപ്പുറത്തെയും കാണിച്ച് അവനോട് പറഞ്ഞു, സംശയിക്കാതെ വിശ്വസിക്കാം. അതുമാത്രമല്ല, പിന്നീട് നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ അനേക പ്രാവശ്യങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ വെളിപ്പെടുത്തൽ, തന്നെ തന്നെ വെളിപ്പെടുത്തി താൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സത്യത്തെ ഉറക്കെ പ്രഖ്യാപിച്ചു. ദീർഘനാളുകൾക്ക് ശേഷം പൗലോസ് അപ്പോസ്തലൻ അതിനെ ഓർത്തുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. അതൊരു പരിശുദ്ധാത്മ ശക്തിയാലാണ്. ആ റോമാ ഗവൺമെൻറ്റിൻ്റെ മുദ്രയും ആ വലിയ കല്ലിനെയും നീക്കുവാൻ തക്കവണ്ണം ഒരു വലിയ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാര ശക്തി അവിടെ ഉണ്ടായി. മനുഷ്യർക്ക് അസാധ്യമായതിനെ സാധ്യമാക്കുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പ്രവർത്തനം നാം അവിടെ കാണുന്നു. ആ പരിശുദ്ധാത്മാവിനെ തന്നെയാണ് പെന്തക്കോസ്ത് നാളിൽ സകല വിശ്വാസികൾക്കും ദൈവം വാഗ്ദത്തം ചെയ്തത്. വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ആ ദൈവശക്തി, ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മെയും ഉയർപ്പിക്കുവാൻ മതിയായതാണ്. നമുക്കുള്ള പ്രത്യാശ, ക്രിസ്തീയ പ്രത്യാശ ഏതാണ്? റോമാലേഖനത്തിൽ പൗലോസ് അതാണ് പറയുന്നത്. ആ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നുവെങ്കിൽ നമ്മിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നമ്മുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും. ഈ ഭൂമിയിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരും ഒരു നാളിൽ മരിക്കും. എന്നാൽ ആ മരണത്തിനപ്പുറമായുള്ള ഒരു വലിയ പ്രത്യാശ നമ്മുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കുവാൻ തക്കവണ്ണം കഴിയുന്ന പരിശുദ്ധാത്മ ശക്തിയാലാണ് നമ്മെ മുദ്രയിട്ടിരിക്കുന്നത്. ആ ഉറപ്പാണ് വീണ്ടും കൊരിന്ത് ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഉറപ്പിച്ചു തരുന്നത്. യേശുവിനെ ഉയർപ്പിച്ചവൻ ഞങ്ങളെയും യേശുവോട് കൂടെ ഉയർപ്പിച്ച് നിങ്ങളോടുകൂടെ തിരുസന്നിധിയിൽ നിർത്തും. പൗലോസിനെയും അന്നുണ്ടായിരുന്ന വിശ്വാസഗണത്തെയും മാത്രമല്ല, ഇന്ന് ജീവിക്കുന്ന നാമും എക്കാലത്തും ജീവിക്കുന്ന എല്ലാ വിശ്വാസികളും ആ ഗണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നമ്മെ എല്ലാവരെയും യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചതുപോലെ തന്നെ കർത്താവ് ഉയർപ്പിക്കും. നമുക്ക് തന്ന ആ ഭാഗ്യകരമായ പ്രത്യാശ, ആ മരണത്തിനപ്പുറമുള്ള ഒരു പ്രത്യാശ, ആ ധൈര്യം നമ്മെ ഈ ലോകത്തിൽ ഏത് പ്രതിസന്ധികളും ഏത് പ്രശ്നങ്ങളും തരണം ചെയ്ത് കർത്താവിനോട് കൂടെ ജീവിക്കുവാൻ പ്രാപ്തരാക്കുന്നു. ഈ ദൈവവചനം, സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന വചനം നമുക്ക് ദാനമായി തന്നു. ആ വചനത്തിലൂടെ ഉറപ്പിച്ചു തന്നിരിക്കുന്നു. പൗലോസ് പറയുന്നത് ഞാൻ അറിയുന്നു. ചില കാര്യങ്ങൾ പൗലോസ് അറിയുന്നത് വീണ്ടും വീണ്ടും നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒന്ന്, ഞാൻ അറിയുന്നു, എന്നെ ആരാണ് വിളിച്ചതെന്ന് എനിക്കറിയാം, എന്നെ ഏത് പ്രത്യാശയ്ക്കായാണ് വിളിച്ചിരിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ മരണത്തിന് ശേഷം എനിക്ക് എന്ത് സംഭവിക്കുന്നു എന്നും എനിക്കറിയാം. കർത്താവിൻ്റെ നാളിൽ എന്നെ ഉയർപ്പിച്ച് ദൈവമുൻപാകെ നിർത്തും എന്നുള്ള ധൈര്യം പൗലോസ് അറിഞ്ഞതുപോലെ നാമും അറിയണമെന്ന് പൗലോസ് ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽക്കാലം ആ സത്യത്തിൽ നമുക്ക് ആശ്രയിക്കാം, ആ പ്രത്യാശയിൽ നമുക്ക് ശരണപ്പെടാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.